ഹൈ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് Lenovo ThinkPad ടൈപ്സിൽ വരുന്ന E14 series ലാപ്ടോപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കംപ്ലൈൻസ് എന്താണെന്ന് പറഞ്ഞെങ്കിൽ കസ്റ്റമർ പറയുന്നതെന്ന് വെച്ചാൽ അഡാപ്റ്ററിന് വർക്ക് ചെയ്യുന്നില്ല, ബാറ്ററിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെക്ക് ചെയ്ത്. കസ്റ്റമർ പറയുന്നത് ബാറ്ററിക്ക് വർക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ബാറ്ററി നമ്മളിവിടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ബാറ്ററിക്ക് സിസ്റ്റം ഓൺ ആണ്ടോ നോക്കാം ഫസ്റ്റ്. ഓക്കെ, ബാറ്ററിയിൽ സിസ്റ്റം വർക്കിംഗ് ആണ്. ഡിസ്പ്ലേ ഉണ്ടാ നോക്കാം. സിസ്റ്റം വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് ആണ്, സെറ്റാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അഡാപ്റ്റർ കണക്ട് ചെയ്യുക. അഡാപ്റ്റർ കണക്ട് ചെയ്യുന്ന സമയത്താണ് ഇത് വർക്ക് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അഡാപ്റ്ററിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അഡാപ്റ്റർ ഞാൻ ഇവിടെ കൊടുത്തു. ഇവിടെ കൊടുക്കുന്ന സമയത്ത് ഞാൻ അത് ഓൺ ചെയ്തു, പവർ ബട്ടൺ ഓൺ ചെയ്തു. എന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇത് ഇവിടെ കൊടുക്കുക. ഇത് കൊടുത്തു. ഓൺ ചെയ്യുന്ന സമയത്ത് നോ റെസ്പോൺസാണ് കാണുന്നത്, ഒരു റെസ്പോൺസും ഇല്ല. അഡാപ്റ്ററിന് ലാപ്ടോപ്പ് വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ കംപ്ലൈൻസ് വരുന്നത് ഇതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫിക്സ് ചെയ്യാം. ഫ്രണ്ട്സ്, ലാപ്ടോപ്പ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചാർജിങ് സെക്ഷനിൽ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, നമുക്കിത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അഡാപ്റ്ററിനെ നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അഡാപ്റ്റർ എന്ത് ചെയ്യുക, ഓൺ ചെയ്യുക. ഓൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് DC Jack ഞാൻ കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്യുക, ഇത് പവർ ബട്ടൺ ഇവിടെ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് പോവാം. പവർ ബട്ടൺ നമുക്ക് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിസ്പ്ലേ നോക്കാം. അപ്പോൾ ഡിസ്പ്ലേ ഓക്കെ. ടൈപ്സിന്റെ വർക്കിംഗ് എന്ന് പറഞ്ഞെങ്കിൽ വേറെ ലെവലിലാണ്. എന്താ വെച്ചാൽ USB function നടക്കണം, അഥവാ HDMI out അഥവാ VGA out പോകണം, അതേമാതിരി തന്നെ ചാർജിങ് നടക്കണം. അപ്പോൾ അതൊരു കോംപ്ലക്സ് വർക്കാണ് ഇനി ഇന്ത്യയിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള ട്രെയിനിങ് ആൻഡ് സർവീസാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.